നമുക്കറിയാം, കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്താണ് ബരാക് 8 മിസൈൽ സംവിധാനം. ഈ പങ്കാളിത്തം തന്നെ ഇതിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായി ബരാക് 8 വികസിപ്പിച്ചെടുത്തു. ഇസ്രായേലിന്റെ Directorate of Research and Development, Elta Systems, Rafael Advanced Defence Systems, ഇന്ത്യയുടെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് എന്നിവ ഈ ഉൽപാദനത്തിൽ പങ്കാളികളായിരുന്നു. ഈ സഹകരണമാണ് ഇന്ത്യ ഇപ്പോൾ കൂടുതൽ നൂതനമായ ബരാക് MX സിസ്റ്റത്തിൽ താൽപര്യം കാണിച്ചിരിക്കുന്നത്. 2007-ൽ തന്നെ ഇന്ത്യയും ഇസ്രായേലും ചേർന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി വിപുലീകൃതമായ ബരാക് കപ്പൽ പ്രതിരോധ സംവിധാനത്തിന്റെ കൂടുതൽ ദൂരത്തിലുള്ള പതിപ്പിനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരുന്നു. ഇസ്രായേലി സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ആദ്യകാല കരാറായിരുന്നു ഇത്. ആധുനിക വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇസ്രായേലിന്റെ ഏറ്റവും നൂതനമായ സംഭാവനകളിലൊന്നാണ് ബരാക് MX missile പ്രതിരോധ സംവിധാനം. എന്താണ് ഈ ബരാക് MX missile സംവിധാനം എന്ന് നോക്കുകയാണെങ്കിൽ, ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത ഇസ്രായേലിന്റെ പ്രശംസ നേടിയ ബരാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പുതിയ ഒരു പരിണാമമാണ് ബരാക് MX പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യയുമായി സംയുക്തമായി വികസിപ്പിച്ച ബരാക് 8 എന്ന മുൻഗാമിയിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ വ്യോമ മിസൈൽ പ്രതിരോധ ശേഷികൾക്കായുള്ള ആഭ്യന്തര അന്തർദേശീയ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ് ബരാക് MX. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ശ്രേണികളിൽ നിന്നുമുള്ള ഒന്നിലധികം വ്യോമ ഭീഷണികളെ ഒരേ സമയം നേരിടാൻ ഇതിന് കഴിയും. ഒരു ഏകീകൃത പരിഹാരം എന്ന നിലയിൽ ഈ നൂതന സംയോജിത പ്രതിരോധ സംവിധാനമാണ് ഇത് നൽകുന്നത്. ഇതിന്റെ കാതലായ ഭാഗം എന്ന് പറയുന്നത് സങ്കീർണമായ ആയുധ നിയന്ത്രണ സംവിധാനം അല്ലെങ്കിൽ WCS ആണ്. ഇതൊരു ഏകീകൃത മൾട്ടി സെൻസർ ഏരിയൽ ചിത്രം സൃഷ്ടിക്കുകയും കൈകാര്യം ചെയ്യുകയും ഫോഴ്സ് ഓപ്പറേഷൻ നെറ്റ്വർക്കുകളെ ഏകോപിപ്പിക്കുകയും ലോഞ്ച് അറേകൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതുമൂലം ഈ സാഹചര്യം എങ്ങനെയായിരിക്കുന്നു എന്നതിനെപ്പറ്റി ഒരു അവബോധം നൽകാനും ഉയർന്നു വരുന്ന ഭീഷണികളോടെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാനും സാധിക്കുന്നു. സിസ്റ്റത്തിന്റെ തുറന്ന ആർക്കിടെക്ചർ വിവിധ റഡാർ സിസ്റ്റങ്ങളുമായും സെൻസറുകളുമായും സംയോജിപ്പിക്കുന്ന രീതിയിലാണുള്ളത്. ഇത് വ്യത്യസ്ത പ്രവർത്തന പരിതസ്ഥിതികളുമായി നിലവിലുള്ള പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് ഇതിന് നൽകുന്നു. ഇതിന് 3 വകഭേദങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് ബറാക് MRAD, അതായത് മീഡിയം റേഞ്ച് എയർ ഡിഫൻസ്. രണ്ടാമത്തേതാണ് Barak LRAD, long range air defence. മൂന്നാമത്തേതാണ് ബറാക് ER. ഇതിൽ ആദ്യത്തേതായ ബറാക് MRAD എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഒറ്റ പൾസ് റോക്കറ്റ് മോട്ടോർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഇന്റർസെപ്റ്ററിന് ഏകദേശം 35 കിലോമീറ്റർ ഫലപ്രദമായ ദൂരപരിധിയുണ്ട്. അടുത്തു നിന്നുള്ള ഭീഷണികളെ നേരിടാനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ 360 ഡിഗ്രി കവറേജിനെ പിന്തുണയ്ക്കുന്ന ലംബ വിക്ഷേപണ ശേഷിയും ഇതിനുണ്ട്. രണ്ടാമത്തേതായ ബറാക് LRAD, അതായത് ലോങ് റേഞ്ച് എയർ ഡിഫൻസ്, ഇതൊരു ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇന്റർസെപ്റ്ററിന്റെ സിസ്റ്റത്തിന്റെ വ്യാപ്തി ഏകദേശം 70 കിലോമീറ്റർ ആണ്.
ഇത് കൂടുതൽ ദൂരങ്ങളിൽ ഭീഷണികളെ നേരിടാൻ സാധിക്കുന്നു. അതേസമയം തന്നെ എല്ലാ വശങ്ങളിലുമുള്ള കവറേജ് ശേഷിയും ഇത് തരുന്നുണ്ട്. ഈ LRAD variant പ്രവർത്തനക്ഷമമായി പരീക്ഷിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിൽ ഇസ്രായേൽ നാവികസേനയുടെ സാർ 6 യുദ്ധക്കപ്പലുകൾ ഇത് വിന്യസിച്ചിട്ടുമുണ്ട്. മൂന്നാമത്തേതായ ബരാക് ER, ഇത് ഏറ്റവും നൂതനമായ ഇന്റർസെപ്റ്റർ ആണ്. ഇതിന് ഒരു അധിക ബൂസ്റ്ററുള്ള ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 150 കിലോമീറ്ററായി ഇത് വർദ്ധിപ്പിക്കുന്നു. ER variant തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ മെച്ചപ്പെടുത്തിയ ശേഷിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതൊരു നിർണായക സമകാലിക ഭീഷണിയെ നേരിടുന്നു. ഈ മൂന്ന് ഇന്റർസെപ്റ്ററിലും RF സ്പീക്കറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പ്രതികരിക്കുവാൻ വേണ്ടിയിട്ടും കുറഞ്ഞ മിനിമൽ എൻഗേജ്മെന്റ് ശ്രേണികൾക്ക് വേണ്ടിയിട്ടും കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുകളും താഴ്ന്ന ഉയരവുമുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ RF സീക്കറുകൾ. ഹെലികോപ്റ്ററുകൾ, ആളില്ല ആകാശവാഹനങ്ങൾ, അതായത് UAVകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നേരിടാൻ ബാരക് MXനെ പ്രാപ്തമാക്കുന്നു. ഈ സംവിധാനത്തിൽ ഇന്ത്യ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. സമകാലിക വ്യോമ ഭീഷണികൾക്ക് വളരെ ഫലപ്രദമായ ഒരു പരിഹാരം തന്നെയാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. ദക്ഷിണേഷ്യയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളെയും പ്രതിരോധ സഹകരണത്തിൽ ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയുമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ താല്പര്യം കാണിച്ചിരിക്കുന്നത്. ഈ സംവിധാനം അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രവർത്തന വഴക്കവുമാണ് നൽകുന്നത്. ഈ ബരാക് MX സിസ്റ്റത്തിൽ ഇന്ത്യക്കുള്ള താല്പര്യമെന്ന് പറയുന്നത് നിരവധി തന്ത്രപരമായ പരിഗണനകളാലാണ് നയിക്കപ്പെടുന്നത്. ഈ സിസ്റ്റത്തിന്റെ മോഡുലാർ രൂപകൽപ്പന എന്ന് പറയുന്നത് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിക്കും ബഹുമുഖ സുരക്ഷാ വെല്ലുവിളികൾക്കും ഇത് പ്രത്യേകിച്ചും അനുയോജ്യമായിരിക്കും. കരയിലും നാവിക കോൺഫിഗറേഷനുകളിലും സിസ്റ്റം വിന്യസിക്കാനുള്ള കഴിവ് വ്യത്യസ്ത മേഖലകളിലുടനീളമുള്ള ഇന്ത്യയുടെ സമഗ്ര പ്രതിരോധ ആവശ്യങ്ങൾക്കായി പൊരുത്തപ്പെടുന്ന പ്രവർത്തന വഴക്കമാണ് നൽകുന്നത്. അതേപോലെ ഈ ബരാക് MXന്റെ സംയുക്ത ടാസ്ക് ഫോഴ്സ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഒന്നിലധികം യൂണിറ്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇത് പ്രതിരോധ മേഖലയുടെ വികാസത്തിന് സാധ്യമാക്കുന്നു. ഇതിനൊരു നെറ്റ്വർക്ക് കേന്ദ്രീകൃത സമീപനമാണ് ഉള്ളത്. അതായത് ഓരോ യൂണിറ്റിന്റെയും വ്യക്തിഗത പരിധിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ നേരിടാൻ ഫയർ യൂണിറ്റുകളെ പരസ്പരം ആശ്രയിക്കുന്നുണ്ട് ഇത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലെ ഭൂമിശാസ്ത്രപരമായ വലിപ്പവും വൈവിധ്യമാർന്ന ഭീഷണി പ്രൊഫൈലുമുള്ള ഒരു രാജ്യത്തിന് ഈ നെറ്റ്വർക്ക് കേന്ദ്രീകൃത സമീപനം പ്രത്യേകിച്ചും വിലപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനൊരു മൾട്ടി ലെയേർഡ് പ്രതിരോധ ശൃംഖലയാണ് ഉള്ളത്. ഈ ശൃംഖലയ്ക്ക് കീഴിൽ കര, നാവിക, വ്യോമ പ്രതിരോധങ്ങളെ സംയോജിപ്പിക്കാൻ ഇതിന് സാധിക്കും. ഇത് മൊത്തത്തിലുള്ള പ്രതിരോധ ഫലപ്രാപ്തിയാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഇസ്രായേലിന്റെ ഈ ബരാക് MX അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഗണ്യമായ സ്വാധീനം നേടിയിട്ടുണ്ട്. പല ലോക രാജ്യങ്ങളും ഇസ്രായേലിന്റെ പക്കൽ നിന്നും ഇത് സ്വന്തമാക്കിയിട്ടുമുണ്ട്. 2023 ഡിസംബറിൽ സ്ലോവാക്യ ഇസ്രായേലുമായി ബരാക് MX വ്യോമ പ്രതിരോധ സംവിധാനത്തിനായി 560 മില്യൺ യൂറോയുടെ വിലമതിക്കുന്ന ഒരു പ്രധാന പ്രതിരോധ കരാറാണ് പൂർത്തിയാക്കിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു പ്രതിരോധ കയറ്റുമതി കരാറായിരുന്നു ഇത്. ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ വ്യോമ ഭീഷണികളെ നേരിടാനുള്ള സ്ലോവാക്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ ഏറ്റെടുക്കൽ.
2023 ജനുവരിയിൽ കൊളംബിയ 131.2 ബില്യൺ ഡോളറിന് ബരാക് MX system വാങ്ങാൻ അംഗീകാരം നൽകിയിരുന്നു. കൊളംബിയ അതിന്റെ PES പ്രോഗ്രാമിന് കീഴിൽ പ്രാദേശികമായി നിർമ്മിക്കാൻ പദ്ധതിയിട്ട അഞ്ച് ഫ്രിഗേറ്റുകൾ സജ്ജമാക്കുന്നതിനുള്ള നാവിക വകഭേദത്തിന്റെ കരാറായിരുന്നു അത്. അമേരിക്കയുടെ പാട്രിയറ്റ്, റഷ്യയുടെ S-400 പോലുള്ള മറ്റു പ്രധാന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുമായി ഫലപ്രദമായി മത്സരിക്കുന്ന ഒരു മിസൈൽ സംവിധാനം തന്നെയാണ് ബരാക് MX. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വാർത്തയാണ്, ഛത്തീസ്ഗഡിലെ നവ റായ്പൂരിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഗാലിയം നൈട്രേറ്റ് സെമി കണ്ടക്ടർ നിർമ്മാണ സൗകര്യം സ്ഥാപിച്ചുകൊണ്ട് പോളിമാറ്റ് ഇലക്ട്രോണിക്സ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ 40% മൂലധന സബ്സിഡിയുടെ പിന്തുണയോടെ 1143 കോടിയുടെ ഗണ്യമായ നിക്ഷേപത്തോടെ സെമി കണ്ടക്ടർ സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലിന് ഇപ്പോൾ അടിത്തറ പാകിയിരിക്കുകയാണ്. 5Gക്കും അതുപോലെ തന്നെ ഭാവിയിലെ 6G telecommunication ഇൻഫ്രാസ്ട്രക്ചറിനും ആവശ്യമായ അത്യാധുനിക GAN സെമി കണ്ടക്ടർ ചിപ്പുകളും നൂതന പാക്കേജിംഗ് സൊല്യൂഷനുകളും നിർമ്മിക്കുന്നതിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ഡിമാൻഡ് 2026 ആകുമ്പോഴേക്കും 64 ബില്യൺ ഡോളറിലും 2030 ആകുമ്പോഴേക്കും 110 ബില്യൺ ഡോളറിലും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോളിമാറ്റ് ഇലക്ട്രോണിക്സ് ഇന്ത്യയിലെ രണ്ടാമത്തെ നിർമ്മാണ കേന്ദ്രം ഛത്തീസ്ഗഡിലെ നവ റായ്പൂരിൽ സ്ഥാപിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആഗോള സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി കാർഡിഫ് ആസ്ഥാനമായുള്ള UK കമ്പനിയായ സിംപ്ലി RFുമായും കമ്പനി സഹകരിക്കുന്നുണ്ട്. പോളിമാറ്റക്കിന്റെ ഈ GAN സെമി കണ്ടക്ടർ സൗകര്യം സ്ഥാപിക്കുന്നത് ഛത്തീസ്ഗഡിലെ ജനങ്ങൾക്ക് ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിനും സാങ്കേതിക പുരോഗതിക്കും കാരണമാകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക സ്വാധീനത്തിനപ്പുറം ആഗോള സെമി കണ്ടക്ടർ പവർ ഹൗസായി മാറുന്നതിലേക്ക് ഇന്ത്യ വേഗത കൂട്ടുമ്പോൾ ഈ സംരംഭത്തിന് ദേശീയ പ്രാധാന്യമാണുള്ളത്. 2030 ആകുമ്പോഴേക്കും ആഭ്യന്തര സെമി കണ്ടക്ടർ ആവശ്യകത ആഗോള ഉപഭോഗത്തിന്റെ ഏകദേശം 10% എത്തുമെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.